ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുകളായിട്ടാണ് ഇന്നത്തെ സെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പ്ലാന്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, അതുപോലെ നല്ല flowering പ്ലാന്റ്, ഇലച്ചെടികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്, അതുപോലെ ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് I D അടക്കം നിങ്ങൾക്ക് അയച്ചു തന്ന് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. നാലഞ്ച് ദിവസത്തിന് ശേഷമൊക്കെയാണ് പ്ലാന്റ് കിട്ടുന്നത്, പിന്നെ ചില ആൾക്കാർക്കൊക്കെ കിട്ടുന്നത് അറിയിക്കാത്തതുകൊണ്ടാണ്. രണ്ട് ദിവസം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കണം. നാലഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ പ്ലാന്റുകൾ കേടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ പിന്നെ പ്ലാന്റ് നമ്മൾ അയച്ചാൽ അന്ന് തന്നെ അറിയിക്കും. പക്ഷേ ചില ആൾക്കാരൊക്കെ ഒരു നാലും അഞ്ചും ദിവസം കഴിയുമ്പോഴാണ് പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറയുന്നത്. പക്ഷേ അത് നിങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ല തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്ലാന്റുകളൊക്കെ കേടാവും. അതുപോലെ പ്ലാന്റുകൾ ഞങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിൽ ഏത് രീതിയിലാണോ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ ഇതിന് മുമ്പ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തന്നതിൻ്റെ ഒരുപാട് ആൾക്കാർ പിന്നെ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അപ്ഡേഷനൊക്കെ ഞങ്ങളെ അറിയിക്കുക. വളരെ സന്തോഷമാണത് കാണുമ്പോൾ, നിങ്ങളുടെ ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ബൊഗൈൻവില്ലയുടെ ഒരു വെറൈറ്റിയാണ്. ബൊഗൈൻവില്ല ഫയറോപ്പാൽ ഓറഞ്ച് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കൊലയായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ബൊഗൈൻവില്ല സെയിലിൽ പിന്നെ ഫയറോപ്പാൽ ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, ഫയറോപ്പാൽ ഓറഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറഞ്ഞ പ്ലാന്റ് ആണ് ഉള്ളത്. കാരണം എന്താ വെച്ചാൽ ബോഗൈൻവില്ലയുടെ ഒക്കെ ഏകദേശം സീസൺ തീരാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ശബ്ദത്തിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ജലദോഷം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ശബ്ദത്തിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാകും, ക്ഷമിക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് ബ്യൂട്ടിയുടെ വെരിഗേറ്റഡ് ലീഫോട് കൂടി വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ബ്യൂട്ടി നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വെരിഗേറ്റഡ് ലീഫോട് കൂടി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ലീഫിൻ്റെ ആ കളർ കോമ്പിനേഷനും നല്ല കട്ട പിങ്ക് ആയിട്ടുള്ള ആ ഒരു കളർ പൂക്കളും ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ. വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ പ്ലാന്റ് ആണ് വരുന്നത്. ആരും പരാതി പറയരുത്. ഈ വീഡിയോ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഒരു നല്ല മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ. നല്ല കടും റെഡ് കളറിലാണ് പൂക്കൾ വരുന്നത്. ബുഷായിട്ടുള്ള ചെടി എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചെടിയാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള എല്ലാ പ്ലാന്റുകളും ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ. മിനിയേച്ചർ ടൈപ്പ്, ഒരുപാട് വലിപ്പമൊന്നും വെച്ച് പോകാത്ത ടൈപ്പാണ്. ചെത്തി സാധാരണ കുറച്ച് വലിപ്പം വെക്കുന്ന ചെടിയാണ്, പക്ഷേ ഇത് മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അതുപോലെ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കൊക്കെ വളർത്താൻ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ ചെത്തി. നല്ല കട്ട പൂക്കളാണ് വരിക. അതുപോലെ പിന്നെ നല്ല റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ പിങ്ക് കളർ കൂടെയുണ്ട്. ഇതാണ് പിങ്ക് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. നല്ല ബുഷായിട്ടുള്ള ചെടിയാണ് വരുന്നത്. പിന്നെ വരുന്ന ഈ ഒരു പിങ്ക് കളറാണ്. ഇത് മിനിയേച്ചർ അല്ല കേട്ടോ, സാധാരണ നോർമൽ ടൈപ്പാണ് വരുന്നത്. നല്ല കട്ട പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വിലയും നൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഇത് മിനിയേച്ചർ അല്ല, നമുക്ക് ചട്ടിയിലും നിലത്തൊക്കെ വെച്ച് നടാൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ചെടിയാണ് നമ്മുടെ പെട്രിയ വൈൻ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ. പെട്രിയ വൈൻ്റെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ചെടിയാണ്. കണ്ടില്ലേ, വേരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ പൂക്കളുടെ കളറ് വയലറ്റ് കളറാണ് കേട്ടോ വരുന്നത്. വയലറ്റ് കളർ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരും അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇത് കമ്പ് മുറിച്ച് നട്ട ചെടിയല്ല കേട്ടോ, നല്ല പിന്നെ തൈ മുളപ്പിച്ച തൈയാണ് വരുന്നത്. നല്ല ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചി നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ പ്ലാന്റ് വളരെ കുറഞ്ഞ പ്ലാന്റ് ഉള്ളായിരുന്നുള്ളൂ, പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോയി. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നല്ലപോലെ കുറച്ച് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അറിയിക്കുക. ഒരു പിങ്ക് കളറാണ് കേട്ടോ, പിങ്കും വൈറ്റും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഇതുപോലെ കോലയായിട്ട് ഒരു കൊട നിവർത്തിയ പോലെ നിൽക്കുന്ന പൂക്കളാണ് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വിലയും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്ന മാൻഡവില്ലയുടെ പിങ്ക് കളറാണ് കണ്ടില്ലേ. ഇതുപോലെ നല്ല പിങ്ക് കളർ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നല്ല റെഡ് കടും റെഡ് കളറായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ റെഡ് കളർ സ്റ്റോക്കില്ല കേട്ടോ. എല്ലാം എല്ലാം നല്ല പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ പിങ്ക് കളറിന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ കുറച്ച് നല്ല പിങ്ക് കളർ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതാണ് ചെടി ചെടിയുടെ സൈസ് വരുന്നുണ്ടല്ലേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നീലക്കൊടുവേലി അല്ലെ ബ്ലൂ പ്ലം പ്ലംബാഗോ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. നല്ലൊരു ഔഷധ ചെടി കൂടിയാണിത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ചെടിയാണ് നമ്മുടെ നീലക്കൊടുവേലി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റും. നല്ലൊരു ഔഷധ ചെടി കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു flowering പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. ഇത് വരുന്നത് മരമുല്ലയാണ്. മനം മരമുല്ലയുടെ മിനിയേച്ചർ ടൈപ്പ് കണ്ടില്ല, നല്ല ബുഷായിട്ട് നമുക്ക് ഇതുപോലെ ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കൾക്ക് അപാര സ്മെല്ലുമാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിൻ്റെ. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. മരമുല്ല എന്ന് പറയുന്നത് നമ്മുടെ നാടൻ ടൈപ്പ് അല്ല കേട്ടോ, മിനിയേച്ചർ ടൈപ്പാണ്. നാടൻ ടൈപ്പ് ആകുമ്പോൾ ഇച്ചിരി വലിപ്പം വെച്ച് പോകുന്ന ടൈപ്പാണ്. പക്ഷേ ഇത് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താം.
പിന്നെ എത്ര കാലം വേണേലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ട്രിം ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് മരമുല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ടെക്കോമ നമുക്ക് ഭംഗിയായിട്ട് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന മറ്റൊരു ചെടിയാണ് ടെക്കോമ. ടെക്കോമ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്ത പ്ലാന്റാണ് ടെക്കോമ. അത്രയധികം ആവശ്യ ആവശ്യക്കാരുള്ളൊരു ചെടിയാണ്. എല്ലാ സമയത്തും നമുക്ക് നിറയെ പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ് ടെക്കോമ. അപ്പോൾ ഇതിൻ്റെ ഒരു റെഡും യെല്ലോയും കൂടെ യെല്ലോ ഷെയ്ഡും കൂടെ വരുന്ന ഒരു പ്ലാന്റാണ്. രണ്ട് കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു യെല്ലോയും അതുപോലെ റെഡ് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. നല്ല കളറാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത വരുന്നത് ടെക്കോമയുടെ റെഡ് കളറാണ് കേട്ടോ. ഇതിന് കണ്ടില്ലേ, ഇതിന് ഒരു കായൊക്കെ വരുന്നുണ്ട്. നല്ല ഇത് നമ്മുടെ ബീൻസ് വയർ പോലുള്ള കായാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൽ സീഡ്സുകളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് റെഡ് കളറാണ് കണ്ടില്ലേ. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ റെഡ് കളറൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. മറ്റേ ആദ്യം കാണിച്ചതിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ആയിട്ടുള്ള നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പത്ത് മണി ചെടികളാണ്. ഇത് കണ്ടില്ലേ, നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ. നല്ല ഓറഞ്ച് കളർ, നല്ല കട്ട പൂക്കൾ. അപ്പോൾ പൂക്കളിപ്പം ഏകദേശം കൊഴിയാനായിട്ടുണ്ട്. നല്ല ഒരു പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞ സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് പൂക്കൾ ചെറുതായിട്ട് പോകുന്നത് കേട്ടോ. നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പം ഇതൊരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്നത് നമ്മുടെ ബോളരേലിയാണ്, ഗോൾഡൻ ബോളരേലിയ. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു ബോളരേലിയ എന്ന് പറയുന്നത്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല സൈസായിട്ടുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഗോൾഡൻ കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്, അല്ല സോറി ഈ ലീഫുകൾ വരുന്നത്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ തണലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ പച്ച കളറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ഗോൾഡൻ കളറിൽ നമുക്കിത് കിട്ടുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്നത് നമ്മുടെ ഫിലോഡൻഡ്രം ബെർക്കിനാണ് കേട്ടോ. ഫിലോഡൻഡ്രത്തിൻ്റെ ബെർക്കിൻ പ്ലാന്റ് ഇത് കണ്ടില്ലേ, ലീഫൊക്കെ നല്ല രീതിയിൽ വെരിഗേറ്റഡ് ആയിട്ട് വരാൻ തുടങ്ങി, കളർ മാറാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കേട്ടോ ഉണ്ട് കേട്ടോ. അത് ഇങ്ങനെ വെരിഗേറ്റഡ് ലീഫുകൾ ഇങ്ങനെ കളർ മാറാൻ തുടങ്ങിയിട്ടുള്ള ചെറിയ പ്ലാന്റാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന ഫിലോഡൻഡ്രത്തിൻ്റെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറായിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് നല്ല വൈറ്റ് പോട്ടിലൊക്കെ ടേബിൾ ടോപ്പ് ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ നമുക്കിത് വാട്ടർ വെള്ളത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്നത് നമ്മുടെ പിന്നെ അരീക്കപ്പാമാണ്. അരീക്കപ്പാമിൻ്റെ ഇത് കണ്ടില്ലേ, നല്ല മിനിയേച്ചർ ടൈപ്പ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഒരു പത്ത് ഇരുപത്തഞ്ച് ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇതൊക്കെ നല്ല വൈറ്റ് പോട്ടിൽ നമുക്ക് പിന്നെ എത്ര പിന്നെ വെളിച്ചം കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്നത് നമുക്ക് ഭംഗിയായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മൾ മയൂരി പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് എപ്പോഴും നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്ന ലീഫുകളാണ് ഇതിൻ്റെ. ഒരുപാട് നാളുകൾ ഒരു ലീഫ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ പച്ചപ്പായിട്ട് തന്നെ നിൽക്കും. അപ്പം ഇത് വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് വരുന്ന നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് മണിമുല്ല. മണിമുല്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ചെടിയാണ്. നമുക്ക് ഇലകൾ കാണാത്ത രീതിയിൽ, അതായത് ഒരു നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത്രയധികം കൊല കുത്തി പൂക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മണിമുല്ല പ്ലാന്റ്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ, ചെറിയ പ്ലാന്റാണ് പ്ലാന്റ് അല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.